ചങ്കികളെ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പന് വിട. ഇപ്പം കിടക്കുന്ന മുതലേണ്ട ആൻഡ്രോയിഡ് സുലൈമാൻ കേട്ടാ. മോനെ മുതലെന്ന് വെച്ചോട്ടാ. നമ്മളെ room എന്ന് പറഞ്ഞാൽ ലക്ഷറി റൂമാക്കാം, അതും തുച്ഛമായ പ്രൈസിന്. ഈ സാധനം കണ്ടാ, നമ്മൾ മുമ്പിട്ടെന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണ്. ഇത് എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് സുലൈമാൻ മൂപ്പർ, ഏട്ട മൂപ്പർ. നമ്മൾ ഇട്ട കുഞ്ഞപ്പനിൽ സ്പീക്കർ ഇല്ല, ഇതിൽ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ചങ്കികളെ, വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോ, വേറെ ലെവല് room എന്ന് പറഞ്ഞാൽ ലക്ഷറി റൂമാക്കാൻ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 49 ദിറംസിന്. റിമോട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് ബ്ലൂടൂത്തിൽ പാട്ട് കാര്യങ്ങളെല്ലാം കേൾക്കാം. പവർ എന്നെല്ലാം പറഞ്ഞാൽ തീപാറുന്ന പവർ കേട്ടാ. പ്രൈസ് ഒന്നും കൂടി 49 ദിറംസ്. വീഡിയോ തട്ടി മാറ്റി പോണ്ട, എന്നാലും ഏറെക്കുറെ. ചങ്കികളെ, റൂമിന്റെ ഉള്ളിൽ നിങ്ങൾ ചന്ദ്രനെ കാണുന്നുണ്ടോ? ചന്ദ്രനെ കാണുന്നിട്ടില്ല, ഇതാ കണ്ടോളി കേട്ടാ. ഇതാണ് മുതല് ആൻഡ്രോയിഡ് കുഞ്ഞപ്പന് വിട. ഇത് എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് സുലൈമാന്, ആൻഡ്രോയിഡ് സുലൈമാന് വിത്ത് സ്പീക്കർ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതാണ് മുതൽ കേട്ടോ. കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മോഡ് വരുന്നുണ്ട്, ഡുവൽ ലെൻസ് വരുന്നുണ്ട്, നമുക്ക് ലെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതാ. നമ്മളെ നോർമൽ room നമുക്ക് ലക്ഷറി റൂമാക്കാം. കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 49 ദിറംസ് കേട്ടോ. ഇതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ പഠിക്കണം. നോർമൽ room നമുക്ക് ലക്ഷറി റൂമാക്കാൻ പറ്റും. പ്രൈസ് മറന്നുകൊണ്ട് വെച്ചെങ്കിൽ 49 ദിറംസിനാണ് ഈ മുതൽ കൊടുക്കുന്നത്. വിത്ത് സ്പീക്കർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ലോ മോഡിൽ വേണമെങ്കിൽ ലോ മോഡ് ഓൾറെഡി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും പാട്ട് കൊടുക്കാം. കാണുന്നില്ലേ? നമ്മളെ നോർമൽ room luxury റൂമാക്കാൻ പറ്റും ചെങ്കളെ. പ്രൈസ് മറന്നുകൊണ്ടാ, റിമോട്ട് കാര്യങ്ങളും വരുന്നുണ്ട്. 49 ദിറംസിനാണ് ഈ മുതൽ കൊടുക്കുന്നത് കേട്ടോ, 49 ദിറംസിന്. താല്പര്യമുള്ള ചങ്കൾ താഴെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, കണ്ണും പൂട്ടി പൊളിച്ചോ. ആൻഡ്രോയിഡ് സുലൈമാന് വിത്ത് സ്പീക്കർ, പ്രൈസ് ഒന്നും കൂടി 49 ദിറംസ്. എന്നാൽ ഏറെക്കുറെ.